ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വീട് എന്ന് പറയുന്നത് അവൻ്റെ ഒരു സ്വപ്നമാണ്. ഒരു വീടിൻ്റെ സംരക്ഷണയിൽ കഴിഞ്ഞു കൂടുക എന്നൊക്കെ പറയുന്നത് ഭാഗ്യം ചെയ്തവർക്കാണ്. എത്രയോ പേര് തെരുവോരങ്ങളിൽ തല ചായ്ക്കാൻ ഒരു ഇടമില്ലാതെ ജീവിച്ചു പോരുന്നുണ്ടെന്ന് അറിയാമോ? ഒരു വീട് നൽകുന്ന ഒരു ആത്മവിശ്വാസം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. എന്തില്ലെങ്കിലും തല ചായ്ക്കാൻ ഒരിടം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. എന്നാൽ നമ്മളൊരു വീട് വയ്ക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ, നമ്മളൊരു വസ്തു കാണുമ്പോൾ ഈ വസ്തു എനിക്ക് ജീവിക്കാൻ അനുകൂലപ്പെട്ടതാണോ എന്നറിയുന്നതിന് നമ്മൾ പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. ചിലപ്പോൾ ഒരു ജ്യോതിഷനെ പോയി കണ്ടിട്ട് ഈ വസ്തു കൊള്ളാമോ, ഇതിൽ ഈശ്വരാധീനം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒരു വാസ്തു കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ആളെ, പ്രഗത്ഭനായ ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് ആ വസ്തുവിൽ വീട് വയ്ക്കാൻ യോഗ്യമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കും. ഇതൊക്കെ പൊതുവിൽ നമ്മൾ ചെയ്തു പോരുന്ന കാര്യമാണ്. എന്നാൽ ഒരു വസ്തു കാണുമ്പോൾ ഈ വസ്തുവിൽ എനിക്ക് വീട് വയ്ക്കാൻ കഴിയുന്നതാണോ, ഇതിന് എന്തെങ്കിലും ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. ചില ലക്ഷണങ്ങൾ നമ്മൾ ആ വസ്തു നോക്കാൻ ചെല്ലുന്ന ആ നിമിഷത്തിൽ തന്നെ നമുക്ക് മുന്നിൽ തെളിയുന്നതാണ്. പക്ഷെ അത് മനസ്സിലാക്കാനൊരു കഴിവ് നമുക്ക് വേണം എന്നുള്ളതാണ്. ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാലുടനെ ഇത് നല്ലതാണോ മോശമാണോ എന്നുള്ളൊരു അറിവ്, ജ്ഞാനം നമുക്കുണ്ടാവണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതിന് മുമ്പ് തന്നെ ഇത്തരം ലക്ഷണങ്ങൾ പറയുമ്പോൾ ഇത് ചിലപ്പോൾ ഇതൊരു മറ്റുള്ളവർക്ക് തോന്നും ഇതൊരു അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ ഹൈന്ദവർക്ക് മാത്രമായിട്ടുള്ള കാര്യമാണോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ ഈ പറയുന്നത് നാനാജാതി മതസ്ഥർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഇതിൽ മതമൊന്നും ഒരു കാര്യമില്ല. അതായത് നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ചക്രവാളത്തിൽ മേഘം വന്ന് തിങ്ങിക്കൂടുമ്പോൾ, തണുത്ത കാറ്റടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇപ്പോൾ അടുത്ത എപ്പോഴെങ്കിലും മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന്. ആ പ്രദേശത്ത് ആ ജീവിച്ചു വരുന്ന ഒരാളിനാണ് ഈ കാറ്റും കോളും കാണുമ്പോൾ ഇത് എത്ര നേരത്തിനുള്ളിൽ പെയ്യുന്ന മഴയായിരിക്കും എന്നുള്ളത് ഏകദേശം ഒരു ധാരണയുണ്ടാകും. കാര്യം അവരുടെ ജീവിതത്തിൽ അവർ കണ്ടിട്ടുണ്ട്. ഓരോ പ്രദേശത്ത് ഓരോ രീതിയിലാണ് മഴക്കാറ് വന്നിട്ട് പെയ്യുന്നതിൻ്റെ ഒരു ടൈമൊക്കെ വരിക, അല്ലേ? ചിലയിടത്ത് പെട്ടെന്ന് പെയ്യും, ചിലയിടത്ത് കുറച്ച് നേരം ഇങ്ങനെ മൂടിക്കെട്ടിയിട്ട് കിടന്നിട്ടൊക്കെ പെയ്യും. അങ്ങനെയൊക്കെ ഉണ്ട്. ഓരോ കാറ്റിൻ്റെ ഒരു ഇതൊക്കെ കൊണ്ടാണ് ഓരോ ദേശത്തും ഓരോ തരത്തിലൊക്കെയാണ് മഴക്കാറ് വന്നിട്ട് പെയ്യുന്ന സമയമൊക്കെ. ഇത് ഞാൻ പറയുന്നത് ഒരു ലക്ഷണം കാണുമ്പോൾ ഇതെന്തിൻ്റേതാണെന്ന് അതിനെക്കുറിച്ച് കൂടുതൽ അനുഭവജ്ഞാനമുള്ള ഒരാൾക്ക് മനസ്സിലാക്കും. ആ പ്രകൃതിയെ നോക്കിയിട്ട് മനസ്സിലാക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ പറയാൻ പോകുന്ന ലക്ഷണങ്ങളും ഒരു വ്യക്തിക്ക് നന്നായിട്ടതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ഇന്നതിൻ്റേതാണെന്ന് പറയാം. ഇതിൽ യുക്തിപരമായിട്ടുള്ള ചിന്തയാണുള്ളത്, അല്ലാതെ ഇത് യുക്തിക്ക് നിരക്കാത്ത കാര്യമൊന്നുമല്ല. അപ്പോൾ ഇതിൽ ചിലപ്പോൾ യുക്തികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ വിശ്വസിച്ചില്ല എന്ന് വന്നേക്കാം. അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തുകൊണ്ട് ഈ വസ്തു മേടിച്ചുകൂടാ, ഇതൊക്കെ കെട്ടുകഥകളല്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കാം. പക്ഷെ നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ, ഒരു വീടിൻ്റെ ഊർജ്ജ നിലയെക്കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ, ഒരു വീട് വെച്ച് നമ്മൾ താമസിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഊർജ്ജങ്ങൾ നമ്മുടെ ജീവിതത്തെ ഗുണപരമായിട്ടും ദോഷപരമായിട്ടും ബാധിക്കുമെന്ന് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പ്രയോജനപ്പെടും. അല്ലെങ്കിൽ യുക്തിവാദം പറഞ്ഞിരിക്കുന്നവർക്ക് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിന് യുക്തികളെ നിരത്തി അവർ അതിനുള്ള കാരണം കണ്ടുപിടിക്കും. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയെക്കുറിച്ച് ഒരു ധാരണയുള്ള മനുഷ്യർക്ക് നമ്മുടെ യുക്തികൾക്കപ്പുറം ചില കാര്യങ്ങളിവിടെ സംഭവിക്കുന്നുണ്ട് എന്നൊരു ബോധ്യം ഉണ്ടാവും. അവർ അതിനനുസരിച്ചായിരിക്കും ജീവിതത്തെ പരിമപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു വസ്തു കാണാൻ പോകുമ്പോൾ, അത് മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുന്നു, അത് എന്തൊക്കെ ദോഷങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാം. പിന്നെ വീട് വെച്ച് താമസിക്കുന്നവർക്കും ചിലപ്പോൾ ഈ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഗുണപ്രദമായി എന്ന് വന്നേക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിരന്തരമായിട്ട് ദുർനിമിത്തങ്ങൾ കാണുക എന്ന് പറയുന്നത് ആ വീട്ടിൽ അവർക്ക് താമസിക്കാൻ കൊള്ളാത്ത ചില ലക്ഷണങ്ങളാണ്. എന്നും അസുഖങ്ങൾ, എന്നും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചില ലക്ഷണങ്ങൾ അവരുടെ വീട്ടിൽ നിരന്തരം താമസിച്ച് വരുമ്പോൾ അവർക്ക് അനുഭവപ്പെട്ടേക്കാം. എന്തായാലും ഞാനിന്ന് ഒരു പത്ത് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. അതിൽ മിനിമം ഒരു മൂന്ന് ലക്ഷണങ്ങളെങ്കിലും നിങ്ങൾ ഒരു വസ്തു മേടിക്കാൻ ചെല്ലുമ്പോൾ അത് നിങ്ങൾ മേടിക്കുന്നതാവാം, ചിലപ്പോൾ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് ഷെയർ ചെയ്ത് കിട്ടിയതായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും തരത്തിൽ കിട്ടിയ നിങ്ങൾ വസ്തു അത് വീട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവിടേക്ക് ചെല്ലുന്നു. ചിലപ്പം പുതുതായിട്ട് മേടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വസ്തുവിനെ തന്നെ തരംതിരിച്ച് വീട് വയ്ക്കാനുള്ള കുറ്റിയടിക്കാനൊക്കെ പോകുമ്പോൾ കാണുന്ന ലക്ഷണമാവാം. രണ്ടായാലും ശരി, നിങ്ങൾ പുതിയ വസ്തു മേടിക്കാൻ ചെല്ലുമ്പോഴായാലും ശരി, ഒരു കുറ്റിയടിച്ച് തരംതിരിക്കാൻ ചെല്ലുമ്പോഴായാലും ശരി, നിങ്ങളുടെ ഉള്ള വസ്തുവിൽ തരംതിരിക്കാൻ ചെല്ലുമ്പോഴാവട്ടെ, ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ടും ഒരു ജ്യോതിഷൻ്റെയോ അല്ലെങ്കിൽ VASTHU വിദഗ്ധൻ്റെയോ കൂടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ആ മണ്ണിൽ വീട് വയ്ക്കാവൂ. ഇല്ലെങ്കിൽ പലതരം അനർത്ഥങ്ങൾ നിങ്ങൾക്ക് വന്നുകൂടാ. ഇത് അനുഭവ സമ്പത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്. അപ്പോൾ ആ പത്ത് നിമിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
HINDU VISION.
നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER HARICHANDHANAMADOM.
ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ ചാനലിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിന് വളരെ ഗുണകരമായിട്ടുള്ള ഒട്ടേറെ അറിവുകൾ നിത്യേന രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല, നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി തരുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത് ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം നിങ്ങളുടെ ഡീറ്റെയിൽസ് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണമെങ്കിലല്ലേ നിങ്ങൾക്കിത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ അതും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരു വസ്തു മേടിക്കാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ വസ്തു കാണാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ വീട് വയ്ക്കാൻ വേണ്ടി ഒന്ന് ആ മണ്ണൊക്കെ ഒന്ന് പരിശോധിക്കാൻ ചെല്ലുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഒരു നിമിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മരത്തിന് മിന്നലേറ്റ് അതിൻ്റെ തലപ്പങ്ങാനും കരിഞ്ഞു നിൽക്കുക, ഒരു മരം ഇങ്ങനെ അല്ല എന്താ കാരണമെന്ന് അറിഞ്ഞുകൂടാതെ കരിഞ്ഞു നിൽക്കുക, ഒരു വലിയ മരം വാടി അതിൻ്റെ ഇലയെല്ലാം പൊഴിഞ്ഞ് നിൽക്കുക. ഈ ഇല പൊഴിഞ്ഞ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇല പൊഴിയുന്ന സീസൺ അല്ല പറയുന്നത്, തനിയെ പട്ട് നിൽക്കുക അല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവുക എന്ന് പറയില്ലേ, ആ രീതിയിൽ കാണപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളിത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ലൊരു നിമിത്തമല്ല. ആ മണ്ണിൽ വിപരീതമായ ഒരുപാട് ഊർജങ്ങളുടെ സ്വാധീനമുണ്ട്. നമ്മളവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം പ്രയാസങ്ങൾ പിന്നെ പിൽക്കാലത്ത് വന്നു കൂടാം എന്നുള്ളൊരു സൂചന നൽകുന്നുണ്ട്. പരമാവധി ഇങ്ങനെ മിന്നലേറ്റ മരം ഒക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യ നിമിത്തത്തിൽ തന്നെ നിങ്ങൾ ആ മണ്ണ് വേണ്ട, അത് വിലക്കെടുക്കാതിരിക്കാൻ നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ അത്ര കണ്ട് ശുഭമല്ല അത് എന്നുള്ളത് എടുത്തറിയുക. അപ്പോൾ അത് പരമാവധി ഒഴിവാക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇനിയിപ്പോൾ നമ്മളൊരു വീട് വെച്ച് താമസിച്ചുകൊണ്ട് വീട്ടുവളപ്പിലൊരു മരത്തിൻ്റെ മുകളിൽ മിന്നൽ വീണെങ്കിൽ അത് വലിയൊരു ദോഷമായിട്ട് കണക്ക് കൂട്ടണ്ട. പക്ഷെ നമ്മുടെ വീടിനൊരു മിന്നൽ രക്ഷാചാലകത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് മാത്രം അതിൽ കണക്ക് കൂട്ടിയാൽ മതി. കാര്യം മിന്നലെന്ന് പറയുന്നത് നമ്മൾ വീട് വെച്ചിരിക്കുമ്പോൾ പലപ്പോഴും പല ഏരിയയിലൊക്കെ വന്നേക്കാം. അതെല്ലാം ദോഷമായിട്ട് നമ്മൾ കരുതണ്ട. നമ്മൾ പുതുതായിട്ടൊരു വസ്തു മേടിക്കാൻ ചെല്ലുമ്പോഴുള്ള ഒരു നിമിത്തത്തെക്കുറിച്ച് പറഞ്ഞതാണ് കേട്ടോ. രണ്ടാമത്തെ കാര്യം, ഒരു നായ എഴുന്നേറ്റ് പോകുന്നതാണ്. നമ്മളൊരു വസ്തു ഒരാൾ നമ്മളെ വിളിച്ച് കാണിക്കാൻ കൊണ്ട് ചെല്ലുകയാണ്. നമ്മൾ ആ വസ്തുവിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ ഒരു നായ കിടക്കുകയാണ്. ചിലപ്പോൾ അത് മുരണ്ട് കൊണ്ട് എഴുന്നേറ്റ് പോവുക, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മളതിനെ ഓടിച്ചു വിടുക. അങ്ങനെ ഒരു നായ അവിടെ നിന്ന് ചിലപ്പോൾ ദീനമായിട്ട് വിലാപം മുഴക്കിക്കൊണ്ട് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു നല്ല ലക്ഷണമല്ല. ആ വസ്തുവിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ കാണാൻ. പ്രത്യേകിച്ച് ആരെങ്കിലും അടക്കം ചെയ്തിട്ടുള്ള വസ്തു ആകാനുള്ള സാധ്യത കൂടുതലാണ്. ആ വസ്തു നമുക്ക് അത്ര കണ്ട് ജീവിതത്തിന് ഗുണകരമാകുന്ന അതായിരിക്കില്ല. അപ്പോൾ അത് മുൻനിർത്തിയിട്ട് നമ്മൾ പരമാവധി ആ വസ്തുവിനെ ലക്ഷണ പിശക് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് കൈക്കൊള്ളാതിരിക്കുന്നതായിരിക്കും ഉചിതം. മൂന്ന്, കാലിലോ മറ്റോ മുള്ളോ എന്തെങ്കിലും കമ്പിയോ അങ്ങനെയൊക്കെ തറച്ച് കയറുന്നത്. നമ്മളൊരു വസ്തുവിലേക്ക് അത് കാണാൻ വേണ്ടി ചെല്ലുകയാണ്, ഇത് മേടിച്ചാൽ കൊള്ളാമെന്നുള്ള രീതിയിൽ ചെല്ലുമ്പോൾ നമ്മൾ ചെന്നിറങ്ങുമ്പോൾ തന്നെ കാലിലൊരു കൂർത്ത കല്ല് തുളച്ച് കയറുക, കമ്പിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ തുളച്ച് കയറി രക്തം ചിതറുക, അങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം കൂടെ വരുന്ന ആൾ പറയും, ആ രക്തം കണ്ടു നല്ലതാണ് എന്നൊക്കെ പറഞ്ഞൊരു ദല്ലാളായിരിക്കും നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നത്, അല്ലെങ്കിൽ വേറൊരാളായിരിക്കും. അവർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അത് നല്ല ലക്ഷണമല്ല എന്നുള്ളതാണ്. നമ്മൾ വസ്തു മേടിക്കാൻ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ രക്തം കാണുന്നത് ഒട്ടും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അത് നമുക്ക് ആ വസ്തു നമുക്ക് ഗുണകരമാകില്ല എന്നൊരു സൂചനയാണ് നൽകുന്നത്. നാലാമത്തെ കാര്യം, നമ്മളൊരു വസ്തു മേടിക്കാൻ ചെല്ലുമ്പോൾ ആ വസ്തു എന്ന് പരിശോധിച്ച് കാണാൻ കൊള്ളാം, നല്ല പ്ലോട്ടായിട്ട് കിടക്കുന്നു, ചതുരശ്രമാണ് എന്നെല്ലാം പറഞ്ഞേക്കെങ്കിലും നിങ്ങൾ ചുറ്റുപാടുകളിലൊക്കെ നോക്കണം. നമ്മുടെ വസ്തുവിൻ്റെ മിഡിലൂടെ ഒരു ചാല് ഒഴുകിപ്പോകാനുള്ള സാധ്യതയുണ്ടോന്ന്. ചിലയിടത്തൊക്കെ മണ്ണിട്ടൊക്കെ ഉയർത്തി വെച്ചേക്കും, എങ്കിലും ആ വസ്തുവിൻ്റെ നടുവിലൂടെ ഒരു ചാല് ഇങ്ങനെ ഒഴുകിപ്പോകുന്നതായിട്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. വേണമെങ്കിൽ ചുറ്റുപാടുകളിലൊക്കെ ഒന്ന് അന്വേഷിക്കണം, ഇതിൻ്റെ കുറുകെ ഏതെങ്കിലും ചാല് ഇങ്ങനെ കടന്നു പോയിട്ടുണ്ടോ, നീർച്ചാല് പോയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. അങ്ങനെ പോയിട്ടുള്ള വസ്തുവാണെങ്കിൽ പരമാവധി അത് ഒഴിവാക്കുകയാണ് നല്ലത്. കാര്യം അവിടെ ഒട്ടും ധനം നിൽക്കില്ല, മാത്രമല്ല രോഗസ്ഥാനം കൂടുതലാണ്. മാത്രമല്ല ഈ വസ്തു ഒരു വയലോ മറ്റോ നികത്തി ഒരു കരഭൂമി ആക്കിയതായിരിക്കും. പിന്നീട് അവിടെ നിയമപ്രശ്നങ്ങളായിട്ട് കുറേ വിഷയങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്. അഞ്ചാമത്തെ കാര്യം, അസ്ഥി കഷ്ണങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു വസ്തുവിലേക്ക് ഇറങ്ങി അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടക്കുമല്ലോ, കാര്യങ്ങളൊക്കെ നോക്കി നടക്കും, അവിടെ ഇവിടെയൊക്കെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് നോക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട് മനുഷ്യർക്ക്, ഒന്ന് കുത്തിയിളക്കിയൊക്കെ നോക്കും. അപ്പോൾ ചിലപ്പോൾ അവിടെ നിന്നൊരു അസ്ഥി കഷ്ണമോ മറ്റോ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഭൂമി നമുക്ക് ഉപയോഗശൂന്യമാണ്. കാര്യം നമുക്കത് ഗുണം ചെയ്യില്ല, എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ അവിടെ ഉണ്ടാകും, ദുരാത്മാക്കളുടെ സാന്നിധ്യമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും പറയാറുണ്ട്, ഒരു മണ്ണാകുമ്പോൾ അവിടെ പലരെയും നൂറ്റാണ്ടുകളായിട്ട് ഈ ഭൂമിയിൽ ആൾക്കാരെ അടക്കമൊക്കെ ചെയ്യുന്നിടമാണ്, അസ്ഥി കഷ്ണമൊക്കെ സ്വാഭാവികമായിട്ട് കിട്ടും എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ വാസ്തവം തന്നെയാണ്. പക്ഷേ നമ്മൾ മേടിക്കാൻ പോകുന്ന ഒരു ഭൂമിയിൽ അസ്ഥി കഷ്ണം നമുക്ക് ആദ്യമേ കിട്ടുന്നത് ഒട്ടും ശുഭത്വമല്ല. ആ വീട്ടിൽ നിന്ന് രോഗങ്ങൾ ഒഴിയില്ല. അവിടെ തൊഴിൽ എടുക്കുന്നവർക്ക് ഒക്കെ എന്നും ആ നടുവിനെ സംബന്ധിച്ച രോഗം ഉണ്ടാകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ഭൂമി പരമാവധി ഒഴിവാക്കുന്നത് ഗുണകരമായിരിക്കും. ആറാമത്തെ കാര്യം, നമ്മളൊരു സ്ഥലം മേടിക്കാൻ വേണ്ടിയിട്ട് ചെന്നു, നല്ല പ്ലോട്ടാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാം അവിടെ കണ്ടു. പക്ഷേ ഈ സമയത്താണ് കുറേ കാക്കകൾ പറന്നു വന്ന് നമ്മുടെ ചുറ്റുപാടുള്ള മരക്കൊമ്പുകളിലൊക്കെ ഇരുന്ന് വല്ലാണ്ട് ശബ്ദം ഉണ്ടാക്കുക. കുറേ കാക്കകൾ പറന്ന് നിലത്തിരുന്ന് പരസ്പരം കൊത്തുകൂടുക, അങ്ങനെയൊക്കെയുള്ള നിമിത്തങ്ങൾ കാണുകയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. അവിടെ ശനി ദോഷപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ആ മണ്ണിന് ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. ചില ദുർനിമിത്തങ്ങൾ, ചില ബാധോപദ്രവങ്ങളൊക്കെ ഉള്ള മണ്ണാവാൻ സാധ്യതയുണ്ട്. ആ വസ്തുവിൽ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കലഹം കൂടുതലായിട്ട് കൈവരാൻ സാധ്യതയുണ്ട്. ആ മണ്ണിൽ വീട് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ ദുർനിമിത്തങ്ങൾ, നമുക്ക് ധനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടായി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഏഴാമത്തെ കാര്യം പാമ്പിനെ കാണുക എന്നുള്ളതാണ്. നമ്മളൊരു വസ്തു മേടിക്കാൻ ചെന്നു, അവിടെ ഇറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു പാമ്പ് ആ വസ്തുവിലൂടെ ഇഴഞ്ഞു പോകുന്നത് ആ മണ്ണ് നാഗഭൂമിയാണ് എന്നൊരു സൂചന നൽകുകയാണ്. നാഗങ്ങളുടെ വാസസ്ഥാനമാണ്. അവിടെ നമ്മൾ വളരെയധികം ശുദ്ധിവൃത്തങ്ങളൊക്കെ പാലിച്ച് ജീവിക്കേണ്ടി വരും എന്നുള്ള സൂചനയാണ്. അല്ലാതെ ജീവിക്കുകയാണെങ്കിൽ ആ അവിടെ ഉണ്ടാകുന്ന സന്താനങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക, കുട്ടികൾക്ക് വളരെയധികം ദോഷങ്ങൾ ഉണ്ടാവുകയൊക്കെ സൂചനയുണ്ട്. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എട്ടാമത്തെ കാര്യം, നമ്മൾ ആ വസ്തുവിൽ ഇങ്ങനെ നോക്കി നടക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തല ചുറ്റൽ, ദേഹം വല്ലാത്ത ക്ഷീണാവസ്ഥ, മോഹാലസ്യം വരിക, അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ ആ മണ്ണൊരിക്കലും നമ്മൾ നമ്മുടെ വീട് വയ്ക്കാനായിട്ട് തിരഞ്ഞെടുക്കരുത്. അത് നമുക്ക് പിന്നീട് വളരെയധികം പ്രശ്നങ്ങളുണ്ടാകുക കാരണമാകും. അപമാനം ഉണ്ടാവുക, ആ മണ്ണിൽ ആ അവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ വീട് ഒരിക്കലും പൂർത്തിയാക്കാൻ പറ്റാതെ സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ട് വലഞ്ഞു പോവുക, നമുക്കവിടെ വീട് വച്ച് കഴിഞ്ഞാൽ തന്നെ അവിടെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ കഴിയാതെ പോവുക, അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക. ഒൻപതാമത്തെ കാര്യം വിഗ്രഹങ്ങളോ മറ്റോ ലഭിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു വസ്തു കണ്ടു, നമ്മൾ ചിലപ്പം അത് മേടിക്കാൻ ചിലപ്പോൾ മേടിച്ചു എന്നും വന്നേക്കാം. എന്നിട്ട് നമ്മൾ വീട് വയ്ക്കാനോ മറ്റോ കുഴിക്കുമ്പോൾ അവിടെ നിന്ന് ചെറിയ വിഗ്രഹങ്ങളോ ചില ചില രൂപങ്ങളോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് ശ്രദ്ധിക്കുക. അവിടെ നമുക്ക് വീട് വയ്ക്കാൻ കൊള്ളില്ല. അതൊരു ദേവതാഭൂമിയുടെ സാന്നിധ്യമാണ്. അവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ അത് ശ്രദ്ധയോടുകൂടി അവിടെ ജീവിച്ചില്ലെങ്കിൽ ഒരുപാട് അനർത്ഥങ്ങൾ വരും. കാര്യം ഏതോ ക്ഷേത്രമോ മറ്റോ ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമായിരുന്നു. അത് പിൽക്കാലത്ത് ആരൊക്കെ വെട്ടിപ്പിടിച്ച് കാവോ മറ്റോ ആയിരുന്നു. അതിനെ അന്യായമായിട്ട് പിടിച്ചെടുത്ത് സ്വന്തം ഭൂമിയോട് ചേർത്ത് വെച്ചതാണ് പൂർവ്വകാലത്തെ പുഴ. അതുകൊണ്ട് തന്നെ അവിടെ നമ്മുടെ ജീവിതം സ്വസ്ഥമായിട്ട് വരില്ല. പരമാവധി അത്തരം ഭൂമി ഒഴിവാക്കുകയായിരിക്കും നല്ലത്. പത്താമത്തെ കാര്യം, നമ്മളൊരു വസ്തുവൊക്കെ കണ്ടു, ഒരു ദോഷ കാര്യങ്ങളും നമ്മൾ കണ്ടില്ല, വീട്ടിൽ ചെന്ന് കിടന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങുകയാണ്. പക്ഷെ അന്ന് രാത്രി നമ്മൾ ഒരു കറുത്ത രൂപം നിരന്തരമായിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടൊരു സ്വപ്നം കാണുകയാണ്. എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയോ ഒരു വലിയ ഉയരത്തിൽ നിന്ന് നമ്മൾ താഴേക്ക് പതിക്കുന്നതായിട്ടോ ഒരു കറുത്ത വസ്ത്രം ധരിച്ച ഒരാൾ നടന്നു പോകുന്നതായിട്ടോ അങ്ങനെയൊക്കെയുള്ള ദുർനിമിത്തങ്ങളായിട്ടുള്ള ചില സ്വപ്നങ്ങൾ കാണുകയാണെങ്കിലും അവിടെ ഒരു നിമിത്ത ലക്ഷണം തരികയാണ്. ആ വസ്തു നമുക്ക് എന്തെങ്കിലും ദോഷകരമായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിക്കും എന്നുള്ളത്. അപ്പോൾ ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ചില കാര്യങ്ങൾ നമ്മൾ നിമിത്തം ശ്രദ്ധിക്കാത്തതുകൊണ്ട് ചിലപ്പം എവിടെയെല്ലാം നാട്ടിലായാലും കാക്കകളൊക്കെ കരയുമല്ലോ. ഈ കൊത്തുകൂടെയൊന്നും വേണ്ട, എവിടെയെങ്കിലും ഒരു കാക്ക ഇരുന്ന് കഴിഞ്ഞാൽ അയ്യോ ഈ വസ്തുവിൻ്റെ ദോഷമാണെന്നൊന്നും നമ്മൾ അങ്ങനെ ധരിച്ചേക്കരുത്. ഞാൻ പറഞ്ഞ പോലെ നാലുപാടും കാക്കകൾ വന്ന് ആ നിമിഷം വന്ന് വല്ലാണ്ട് ശബ്ദം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യമായിരിക്കും. ഇതുപോലെ ഓരോ നിമിത്തത്തിനെയും അതിന് അർഹിക്കുന്ന പ്രാധാന്യം കൊടുത്തെടുക്കുക. അന്ധവിശ്വാസപരമായിട്ട് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേട്ടാൽ ഉടനെ അതെല്ലാം ഇതിൻ്റെ നിമിത്തമാണെന്ന് എടുക്കരുത്. നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ഒരു നിമിത്തത്തെ കാണുമ്പോഴാണ് അത് നിമിത്തമായിട്ട് പരിഗണിക്കുക. അങ്ങനെയുള്ള രീതിയിലായിരിക്കണം ആ വസ്തുവിനെ നമ്മൾ കൊള്ളാമെന്നുള്ളതോ ഇല്ലാത്തതോ എന്ന് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് നമുക്ക് സംശയമുണ്ടെങ്കിൽ ഒരു ജ്യോതിഷൻ്റെയോ ഒരു വാസ്തു വിദഗ്ധൻ്റെയോ സേവനം നോക്കിയിട്ട് അത് കൊള്ളാമോ ഇല്ലയോ എന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്താവുന്ന. നമ്മളൊരു നിമിത്തം കണ്ടു, നമുക്ക് വരുന്ന ഇതിൽ പറഞ്ഞൊരു മൂന്ന് നിമിത്തമൊക്കെ നമ്മൾ കണ്ടു, പക്ഷെ നമുക്ക് ആ വസ്തു മേടിക്കാനുള്ള വളരെ താല്പര്യമുണ്ട്, നമുക്ക് കൃത്യമായ ഒരു തുകയ്ക്ക് അടുപ്പിച്ച് നമുക്ക് കിട്ടിയതാണ്, അപ്പോൾ അത് കൈവിട്ട് കളയാൻ നമുക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്താണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഓഫീസിൻ്റെ അടുത്താണ്, അങ്ങനെയൊക്കെ ഒരു വസ്തു നമുക്കത് മേടിക്കാൻ വലിയ താല്പര്യമുണ്ട്, പക്ഷേ ഈ കണ്ടപ്പോൾ ഈ നിമിത്തങ്ങളും ഉണ്ട്, എങ്ങനെയെങ്കിലും ഒരു വാസ്തു വിദഗ്ധനോ മറ്റോ സേവനം തേടുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നിട്ട് അത് ഉറപ്പുവരുത്തുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പത്ത് നിമിത്തങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പോൾ ഇതിൽ ചിലരായിട്ട് ഇതൊന്നും അറിഞ്ഞുകൂടാതൊക്കെ വീട് വച്ച് കാണും. ഇപ്പം ദുരിതപരമായിട്ടുള്ള ചില അനുഭവങ്ങളിലൂടെയായിരിക്കും നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ട ആ ഒരു നിമിത്തം, വസ്തു മേടിക്കാൻ ചെന്നപ്പോൾ കണ്ട ഒരു നിമിത്തം ഇപ്പം നിങ്ങൾക്കത് ഓർമ്മ വന്ന് കാണും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഉണ്ടായിരിക്കും. നിങ്ങളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ മോശപ്പെട്ട അനുഭവങ്ങളും ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും നിമിത്തം കണ്ടു, ഇപ്പോൾ മോശപ്പെട്ട അനുഭവമാണ്, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളത് ഇതിൻ്റെ കീഴെ കമൻറ്റ് ചെയ്തോളൂ. പുതുതായിട്ട് വസ്തു മേടിക്കാൻ പോകുന്നവർക്കൊക്കെ അത് ഗുണകരമാവും. ഇനി നിങ്ങൾ അതൊന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം കമൻറ്റ് ചെയ്തോളൂ. നിങ്ങൾക്കിവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ കോൾ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.